ഒരു മുസ്ലിം എങ്ങനെയാണ് ഒരു രാജ്യത്ത് ജീവിക്കേണ്ടത്, ആ രാജ്യത്തിന്റെ റൂളിംഗ് എങ്ങനെയാണ് ജീവിതത്തിൽ പകർത്തേണ്ടത് എന്നതിനെ കുറിച്ച് വിശുദ്ധ ഇസ്ലാം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നിസ്സംഗതയില്ലാതെ ഏറ്റവും വലിയ അസുലഭമായ ഒരു മുഹൂർത്തം നമ്മുടെ ജീവിതത്തിലേക്ക് ആയുസ്സും ആരോഗ്യവും അനുവദിക്കുമെങ്കിൽ ഇതാ കടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ജീവിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ന്യൂനാന്യൂനപക്ഷങ്ങളായ ആളുകൾക്ക് വലിയ ഒരു പ്രതീക്ഷയുടെ നാമ്പുകൾ ഇട്ട് തരുന്ന ഒരു വിഷയമാണ്. മെഴുകുതിരിവട്ടത്തിന്റെ വെളിച്ചം എങ്ങനെയാണോ ഇരുട്ടിൽ തപ്പുന്ന മനുഷ്യന് പ്രകാശമേകുന്നത്, പ്രതീക്ഷ നൽകുന്നത്, അതുപോലെയാണ് ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും തന്നെ ഒരു കാരണവശാലും അത് മിസ് ചെയ്യരുത്. വെള്ളിയാഴ്ചയാണ് ആ തെരഞ്ഞെടുപ്പ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. അതിന്റെ പിന്നിൽ അജണ്ടകൾ ഉണ്ടാകാം, അതിന്റെ പിന്നിൽ ഒരുപാട് കാൽക്കുലേഷനുകൾ ഉണ്ടാകാം. പക്ഷേ ഞാൻ നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയം, ഞാനും നിങ്ങളും ജീവിക്കുന്ന ഏകോദര സഹോദരന്മാരായ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉൾക്കൊള്ളുന്ന ഈ രാജ്യത്ത് ഏതൊരു പൗരനും ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന ഒരു അധികാരവും ഒരു അവകാശവും ഇന്ത്യ രാജ്യമെന്ന മഹത്തായ സംവിധാനം എനിക്ക് നിങ്ങൾക്കും നൽകുന്നുവെങ്കിൽ ആ സംവിധാനത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയും? വെള്ളിയാഴ്ചയല്ലേ, പോയിട്ടില്ലെങ്കിൽ പ്രശ്നമല്ലല്ലോ, ഞാൻ പോയിട്ടില്ലെങ്കിലും വോട്ടിങ് നടക്കുമല്ലോ എന്ന ചിന്ത ഉണ്ടാകാൻ പാടില്ല. കാരണം എന്റെയും നിങ്ങളുടെയും അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ചോദ്യചിഹ്നത്തിന്റെ വഴിമാറിലേക്ക് വാർച്ചാർത്തപ്പെടുന്ന അവസ്ഥയിലാണ് ഞാൻ നിങ്ങളും കടന്നു പോകുന്നത്. വോട്ടിംഗ് അല്ലേ, എലക്ഷൻ അല്ലേ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമല്ലേ, അതങ്ങനെ നടന്നോട്ടെ, അത് ചെയ്യുന്നവര് ചെയ്തോട്ടെ, ഞാൻ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുങ്ങി ജീവിക്കാണ്, എന്നെ ബാധിക്കുന്നില്ല, എന്റെ കുടുംബത്തെ ബാധിക്കുന്നില്ല. ഞാൻ വീട്ടിൽ വരുന്നു, സുഖമായി കിടന്നുറങ്ങുന്നു, വീട്ടിൽ വരുന്നു, ആവശ്യങ്ങൾ വരുമ്പോ എന്റെ വീട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന കാർ പോർച്ചിലെ സുന്ദരമായ എയർ കണ്ടീഷൻ ചെയ്ത വാഹനത്തിൽ കയറി ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് ഞാൻ യാത്ര ചെയ്യുന്നു, സന്തോഷിക്കുന്നു, ജീവിതം ആസ്വദിക്കുന്നു, എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. നിരാശപ്പെട്ട് ഇനി ഞാൻ എന്ത് ചെയ്യും, ഓ എനിക്കൊന്നും ചെയ്യാനില്ല, ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് നിരാശപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. സഹോദരങ്ങളെ, ഈ രണ്ട് വിഭാഗത്തിലും വിശ്വാസികൾ എന്ന നിലക്ക് ഞാനും നിങ്ങൾ ഉൾപ്പെടാൻ പാടില്ല. ആദ്യത്തെ വിഭാഗത്തെ ഗൗരവത്തോടു കൂടിയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഏതിലൂടെ? ഏതിലൂടെ? രണ്ട് തട്ടുകളുള്ള കപ്പലിൽ വെള്ളമെടുക്കാൻ പോകുന്ന ആളെ പോലെ മുകളിലേക്ക് വെള്ളമെടുക്കാൻ പോകണം. അപ്പൊ ആളുകൾ, ചില ആളുകൾ ചിന്തിച്ച്, എന്തിനാ മുകളിലേക്ക് വെള്ളമെടുക്കാൻ പോകുന്നത്, താഴെ തന്നെ ഇഷ്ടം പോലല്ലേ, കപ്പൽ യാത്ര ചെയ്യുന്ന വെള്ളത്തിലാ, അവിടെ ചെറിയ ഓട്ടുണ്ടാക്കിയാൽ ഇഷ്ടം പോലെ നമുക്ക് വെള്ളം കുടിക്കാം, മുകളിലേക്ക് പോകണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകൾ വിഡ്ഢികൾ. പിന്നെ ജീവിതത്തിൽ എന്തിനാ നിരാശ? സഹോദരങ്ങളെ, ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും പരീക്ഷണങ്ങളും ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോ അള്ളാഹു പഠിപ്പിച്ച നിർഭയത്വമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ? എങ്കിൽ രക്ഷപ്പെടാനുള്ള മാർഗമുണ്ട്. ആർത്തിരമ്പുന്ന കടലിന്റെ തിരമാലകളിൽ എത്ര വലിയ കലുഷിതമായ സമുദ്രമാണെങ്കിലും ആ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിനെ പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ, വലിയ വലിയ തിരമാലകളെ വകഞ്ഞു മാറ്റി ആ കപ്പൽ ലക്ഷ്യം വെക്കുന്ന സ്ഥാനത്തേക്ക് സുരക്ഷിതമായി എത്തിക്കുന്ന കപ്പിത്താനുണ്ടല്ലോ, അവനാണ് ജീവിതത്തിൽ വിജയം നേടുന്നവൻ. തിരക്കേറിയ റോഡിലൂടെ താൻ ലക്ഷ്യം വെക്കുന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് സുരക്ഷിതമായി അപകടങ്ങളില്ലാതെ പ്രയാസങ്ങളില്ലാതെ തനിക്കും തന്റെ കൂടെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്കും യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക്, ലക്ഷ്യമായ സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്ന ഡ്രൈവറാണ് യഥാർത്ഥ ഡ്രൈവർ. അതുപോലെയുള്ള ദുനിയാവിൽ ജീവിക്കുന്ന വിശ്വാസികളായ ഡ്രൈവർമാരാകാൻ എനിക്കും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും സമ്മാനിച്ചിട്ടുള്ള ഏതൊരു പ്രതിസന്ധികളിലും ഏതൊരു പരീക്ഷണങ്ങളിലും നമുക്ക് ആശങ്കയില്ലാതെ മുന്നോട്ട് പോകാൻ, ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിയുന്ന വലിയൊരു വിഷയത്തെക്കുറിച്ച് അല്ലാഹു പറഞ്ഞത് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സുരക്ഷിതമായ യഥാർത്ഥമായ ഏതൊരു മാർഗത്തെയാണോ അവൻ ലക്ഷ്യം വെക്കുന്നത് ആ മാർഗത്തിലേക്ക്, ആ ലക്ഷ്യസ്ഥാനത്തേക്ക്, സുരക്ഷിതമായ വഴിയിലേക്ക് അള്ളാഹു ഒരു പോംവഴി ഉണ്ടാക്കി കൊടുക്കും. ഏതുപോലെ ഗസക്കാർ ചെയ്യുന്നത് പോലെ, ഫലസ്തീനികൾ ചെയ്യുന്നത് പോലെ. പ്രിയപ്പെട്ടവരെ, ആറ് വയസ്സുകാരനായ മുഹമ്മദ് അഷൂറിനോട് പത്രക്കാർ ചോദിച്ചില്ലേ, അൽ ജസീറയുടെ ക്യാമറമാൻ ചോദിച്ചില്ലേ, അല്ലയോ മുഹമ്മദ് അഷൂർ, ഇനി നിനക്ക് ദുനിയാവിൽ ആരാ ബാക്കിയുള്ളത്? വാപ്പ പോയി, ഉമ്മ പോയി, നിന്റെ ജ്യേഷ്ഠാനിയന്മാർ പോയി, നിന്റെ കുടുംബക്കാരെല്ലാവരും അക്കാണുന്ന ഭീമാകാരമായ കെട്ടിടത്തിന്റെ അടിയിലായി പോയിട്ടുണ്ട്. ഇനി നിന്നെ താങ്ങാൻ ആരാ, നിന്നെ സഹായിക്കാൻ ആരാ അഷൂരെ എന്ന് ചോദിച്ചപ്പോ ആറ് വയസ്സുകാരനായ മുഹമ്മദ് അഷൂർ എന്ന ഗസയുടെ പൊന്നുമോന് പറഞ്ഞത്, വിറക്കുന്ന കൈകളോടെ, ചോര വാർന്നു തുടിക്കുന്ന ശരീരത്തോടെ, മാംസലങ്ങൾ പിച്ച് ചീന്തപ്പെട്ട ശരീരത്തോടെ മുഹമ്മദ് അഷൂർ പറഞ്ഞത്, അലല്ലാ അലല്ലാ അലല്ലാ, അള്ളാഹു ഉണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഉണ്ട് പ്രിയപ്പെട്ടവരെ. മഹാനായ മൂസ അലൈഹിസ്സലാം ആർത്തിരമ്പുന്ന ചെങ്കടലിന്റെ തിരമാലയുടെ മുമ്പിൽ നിന്ന് പിന്നിലേക്ക് ഫറോവയുടെ കിങ്കരന്മാരുടെ ആയുധങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുന്ന ശബ്ദം കേട്ട് നിൽക്കുമ്പോ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തന്റെ അനുജന്മാരോട് പറഞ്ഞില്ലേ, കല്ലാ ഇന്ന മഅയ റബ്ബി, കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. എന്റെ ജീവിതത്തിൽ ഏതേത് പ്രതിസന്ധികൾ, ഏതേത് ബുദ്ധിമുട്ടുകൾ, ഏതേത് പ്രയാസങ്ങൾ, പരീക്ഷണങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ടോ, എനിക്കൊരു സന്തോഷത്തിന്റെ, ആശ്വാസത്തിന്റെ, രക്ഷയുടെ യഥാർത്ഥമായ ലക്ഷ്യസ്ഥാനം അള്ളാഹു എനിക്ക് കാണിച്ചു തരും. പരീക്ഷണങ്ങൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, കണേ നിരാശപ്പെടാതെ നിർഭയത്വത്തോടെ തെക്കുവയോടെ കൈമുതലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന അഗസക്കാരാണ് എനിക്ക് നിങ്ങൾക്ക് മാതൃക. അതുകൊണ്ട് നിരാശപ്പെടാതെ അള്ളാഹുവിൽ വരവേൽപ്പിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. വെള്ളിയാഴ്ച ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ചയാണ് നമ്മുടെ എലക്ഷൻ. നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം. സഹോദരങ്ങളെ, ഒരാൾ പോലും നിസ്സാരമായ കാരണത്തിന്റെ പേരിൽ ഇനി ഏത് വലിയ കാരണമാണെങ്കിലും ദയവ് ചെയ്ത് മിസ്സാക്കരുത്. കാരണം ഇനി അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് അല്ലെങ്കിൽ ഇരുപത്തി ഒൻപത് വർഷത്തിൽ പൊതുതെരഞ്ഞെടുപ്പ് വേണോ വേണ്ടേ എന്ന് ആലോചിക്കേണ്ട, തീരുമാനിക്കേണ്ട ഞാനും നിങ്ങളും. അതുകൊണ്ട് എന്ത് ത്യാഗം സഹിച്ചാണെങ്കിലും ശരി നമ്മൾ വോട്ട് ചെയ്യണം. അതിന്ന് ഒരിക്കലും മാറി നിൽക്കരുത്. എന്നെ ബാധിക്കണ പ്രശ്നമല്ല എന്ന് പറയുന്നത് പതുക്കെ നമ്മളെയും ബാധിക്കും.